യേശു യേശുവിന്റെ
ഇരുളിന്റെ വ്യാപാരം വിട്ടുമാറട്ടെ.
യേശുവേ. ഓ ഹല്ലേലൂയ.
വാക്യം എടുക്കാം. ആമേൻ. സ്തോത്രം. Judges chapter 6:20.
അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവനോട്, മാംസവും പുളിപ്പില്ലാത്ത വടകളും എടുത്ത് ഈ പാറമേൽ വെച്ച് ചാറ് അതിന്മേൽ ഒഴിക്ക എന്ന് കൽപ്പിച്ചു.
ആ ആ ആ ആ
അവൻ അങ്ങനെ ചെയ്തു. യഹോവയുടെ ദൂതൻ കയ്യിലുള്ള വടിയുടെ അറ്റം കൊണ്ട് മാംസവും പുളിപ്പില്ലാത്ത വടയും തൊട്ടു.
ആ ആ
ഉടനെ പാറയിൽ നിന്ന് തീ പുറപ്പെട്ട് മാംസവും പുളിപ്പില്ലാത്ത വടയും ദഹിപ്പിച്ചു.
ആമേൻ. ആ വാക്യം ഒന്ന് നിന്നൊന്ന് ചിന്തിക്കട്ടോ.
Amen.
ഈ പാറയില് പുളിപ്പില്ലാത്ത വട, അതിന്മേൽ ചാറ് എന്ത് ചെയ്യണം? ഒഴിക്കണം.
ഒഴിക്കും.
നിങ്ങളെ വായിച്ചേ.
അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവനോട്, മാംസവും പുളിപ്പില്ലാത്ത വടകളും എടുത്ത് ഈ പാറമേൽ വെച്ച് ചാറ് അതിന്മേൽ ഒഴിക്ക എന്ന് കൽപ്പിച്ചു.
ആ ആ ആ ആ
അവൻ അങ്ങനെ ചെയ്തു. യഹോവയുടെ ദൂതൻ കയ്യിലുള്ള വടിയുടെ അറ്റം കൊണ്ട് മാംസവും പുളിപ്പില്ലാത്ത വടയും തൊട്ടു.
ആ ആ പാറയിൽ നിന്ന് തീ.
ഉടനെ പാറയിൽ നിന്ന് തീ പുറപ്പെട്ടു.
Amen. Jesus.
നമുക്കറിയാം പുളിപ്പില്ലാത്ത അപ്പം എന്നത് നമ്മുടെ വിഷയമാ.
Praise the Lord.
വടകള് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വിഷയമാ
Amen.
വട.
Hallelujah.
സ്തോത്രം. അത് പുളിപ്പുണ്ടാകരുത്
Praise the Lord.
എന്ന് പറഞ്ഞാ എന്നാ? വിശുദ്ധിയുള്ളതായിരിക്കണം ആ വിഷയം.
Amen. സ്തോത്രം.
കാരണം ദൈവം നീതിയുള്ള ന്യായാധിപതി.
ന്യായാധിപതി.
അവൻ ന്യായത്തിന്റെ ദൈവമാണ്, അനീതി രസിക്കുന്ന ദൈവമല്ല.
Amen. Amen.
നീതി കെട്ട വിഷയമൊന്നും കൊണ്ടുവരണ്ട.
Amen.
നമുക്ക് ന്യായമായത് എടുക്കാനുള്ളത് നമ്മൾ കൊണ്ടുവരണം.
Amen. സ്തോത്രം.
അവൻ ദൂതനോട് അവൻ പറയുന്ന ഒരു വാക്യം കൂടി ഉണ്ട്.
സ്തോത്രം.
എന്താ അടുത്ത വാക്യം?
അവൻ യഹോവയുടെ ദൂതനെന്ന് ഗിദെയോൻ കണ്ടപ്പോൾ, അയ്യോ ദൈവമായ യഹോവേ, ഞാൻ യഹോവയുടെ ദൂതനെ അഭിമുഖമായി കണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു.
ആ ആ
യഹോവ അവനോട്, നിനക്ക് സമാധാനം, ഭയപ്പെടേണ്ട, നീ മരിക്കയില്ല എന്ന് അരുളിച്ചെയ്തു.
കണ്ടോ? എന്നാൽ അതിന്റെ 11-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? സ്തോത്രം.
അനന്തരം യഹോവയുടെ ദൂതൻ വന്ന് ഒഫ്രയിൽ അബീയേസ്ര്യനായ യോവാശിന്റെ കരുവേലകത്തിന് കീഴെ ഇരുന്നു.
ആ ആ
അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു.
സ്തോത്രം.
യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെ ഉണ്ട് എന്ന് അവനോട് പറഞ്ഞു.
ആ
ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഭവിക്കുന്നത് എന്ത്?
ആമേൻ.
അയ്യം വിളിക്കുന്ന ഒരു ഭക്തൻ,
ഹല്ലേലൂയ.
ദൂതനെ കണ്ട ഭക്തനാ.
ആമേൻ. സ്തോത്രം.
അവന്റെ ഒറ്റ ഒരാളിന്റെ മെതിക്കാ ദൂതൻ ഇറങ്ങിയത്. കൂട്ടും കൂട്ടായ്മ അവിടെ ഇല്ല.
ആമേൻ.
അവൻ ഒറ്റയ്ക്ക് മെതിക്കുന്ന ഭക്തൻ, ദൂതനെ ഇറക്കിയ ഭക്തൻ, ചോദ്യങ്ങൾ ചോദിക്കുന്ന ഭക്തൻ, അത്ഭുതം ആവശ്യപ്പെടുന്ന ഭക്തൻ, നമ്മളെ ദൈവം ഉപേക്ഷിച്ചെന്ന് പറയുന്ന ഭക്തൻ.
ആമേൻ. ഓ ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
The Lord.
ഇവൻ ഒറ്റയ്ക്കാ. ഒറ്റപ്പെടാൻ കാര്യമല്ല. നാളുകളായി നിന്റെ കുടുംബം അനുഭവിക്കേണ്ട നന്മ,
Amen.
നാളുകളായി നീ കരസ്ഥമാക്കേണ്ട സന്തോഷം, നാളുകളായി നീ വിടുതലേറ്റെടുക്കേണ്ട അവകാശം, നിന്റെ തലമുറയുടെ അനുഭവം, ആമേൻ, നീ മടിയിൽ ഏറ്റെടുക്കേണ്ട നന്മ പലപ്പോഴും അത് നഷ്ടപ്പെട്ടു.
Amen. Amen. ജീവനായ
ഈ ഗിദെയോനോട് നമുക്ക് ചോദിക്കാം, നീ ഒറ്റയ്ക്കല്ലേ മെതിച്ചത്? അതെ. എടാ, നിന്റെ മെതി കണ്ടിട്ട് ദൂതൻ ഇറങ്ങിയില്ലേ?
ആമേൻ.
ഇറങ്ങി. പക്ഷെ നിന്റെ ഉള്ളിലെ ഇപ്പോഴത്തെ ചോദ്യമല്ല. ആമേൻ.
ആമേൻ.
ദൂതനോട് അവൻ ചോദിക്കുക, ഇപ്പോൾ അത്ഭുതം എവിടെ? യഹോവ നമ്മെ ഉപേക്ഷിച്ചു. കാരണം എന്താ ഇതൊക്കെ പറയാൻ? പകല് പരിശുദ്ധാത്മാവ് ചോദിക്കുക, എന്താ കാരണം? നിന്റെ കുടുംബം അധപ്പതിക്കുവാൻ കാരണം എന്താ? ചിലത് മിദ്യാന്യർ കൊണ്ടുപോയി.
ആമേൻ.
നീയും നിന്റെ കുടുംബവും നിന്റെ തലമുറ അനുഭവിക്കേണ്ട നന്മ, വിളവ്, നിന്റെ മടിയിൽ വരേണ്ട അനുഭവം ശത്രു കൊണ്ടുപോയി. എന്നാ ഗിദെയോൻ ചുമ്മാ നിന്നില്ല, കൊണ്ടുപോക്കോട്ടെന്ന് വെച്ച്
Oh, Jesus.
ദൈവവുമായിട്ട് അവൻ ഉടമ്പടി ചെയ്തു. എന്ത്?
Amen.
ആമേൻ.
Oh,
ഇനി മിദ്യാന്യർ കൊണ്ടുപോകാൻ ഒറ്റയ്ക്ക് മെതിക്കണം, പറ്റുന്നില്ല. അവൻ മെതിക്കുന്നുണ്ട്, പക്ഷേ ചില നഷ്ടങ്ങൾ ഓർത്തുള്ള മെതി അല്ല. നീയോ ദൂതം വെളിപ്പെട്ടപ്പോ പറഞ്ഞ അല്ലയോ, ഒരു welcome speech അവിടെ വന്നത്. എന്താ ഗ്രേറ്റ് മാൻ എന്നാ പറഞ്ഞു അല്ലേ?
ആമേൻ. സ്തോത്രം.
Oh, Jesus.
ആമേൻ.
Amen.
സ്തോത്രം. അല്ലയോ പരാക്രമശാലിയെ.
ആമേൻ.
What is the meaning of that? എന്താ അതിന്റെ അർത്ഥം? അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്റെ കൂടെ ഉണ്ടെന്ന്,
നിന്നോട് കൂടെ. ആമേൻ.
നിന്റെ കൂടെ ഉണ്ടെന്ന്, നിന്റെ കൂടെ ഉണ്ടെന്ന്,
Hallelujah. Amen. Jesus.
നിന്റെ കൂടെ ഉണ്ടെന്ന്. നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ദൂതൻ ഇറങ്ങിയിട്ട് ഇവനെന്നാ സംശയം.
ആമേൻ.
അതിന്റെ 14-ാം വാക്യം. അമ്മേ വായിച്ച പെട്ടെന്ന്.
അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ
ആ
ആമേൻ.
പോക.
എടാ കുഞ്ഞെ, നീ ഇത്ര നല്ലപോലെ മെതിച്ചു, ഞാൻ നിന്നോട് സംസാരിച്ചു,
Amen. Amen.
ആമേൻ.
പക്ഷേ നിന്റെ ഉള്ളിൽ പല ചോദ്യമാണ്.
Amen.
അമ്മേ, പല ചോദ്യം ഇപ്പോൾ ഇരിപ്പുണ്ട്.
ആമേൻ. ആമേൻ.
അമ്മേ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഉത്തരഗിരി, ആമേ, ഉയരം കൊണ്ട് മനോഹരം, സർവഭൂമിയുടെയും ആനന്ദം.
ആമേൻ.
എന്നാൽ തെക്ക് തടയുക.
ആമേൻ. ജീസസ്.
എന്തിനാ? തരികയില്ല,
ആമേൻ.
മോചിപ്പിക്കയില്ല, ഐക്യതപ്പെടുത്തുകയില്ല, അനുഭവിപ്പിക്കയില്ല.
ആമേൻ. ശരിനോ.
ആമേൻ. ഒന്നിച്ച് പോകത്തില്ല. വാദിക്കുക. എന്നാ നീ കണ്ടത് ഉത്തരഗിരി.
ആമേൻ.
ഉത്തരഗിരി ഉയരം കൊണ്ട്
ആമേൻ.
പാരമ്പര്യമുണ്ട്, നന്മയുണ്ട്, അനുഭവിക്കാൻ അളവുണ്ട്, വഴികളുണ്ട്. ഉയരം കൊണ്ട് മനോഹരം, സർവഭൂമിയുടെയും ആനന്ദം.
ആമേൻ.
അങ്ങനെ ഒരു ആനന്ദത്തിൽ വരാൻ പോകും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. ഇത് ദൈവാലോചനയാണ്.
രക്തദാക്ഷ.
ആമേൻ.
ആമേൻ. സ്തോത്രം. യേശുവിൻ രക്തദാക്ഷ.
ഇതുപോലൊന്നും അല്ലായിരിക്കും അനുഭവം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എങ്ങനെയായിരിക്കും എന്നറിയാമോ?
ഞാനിതാ കാണുക.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ. ഓ റഗന ഹത്തുര രഗക്ഷണ ഹന്തന. ആരും ഓടിക്കാത്ത വണ്ടികള്, ആരും കയറിയിട്ടില്ലാത്ത വാഹനങ്ങള്, ആരും അനുഭവിച്ചിട്ടില്ലാത്ത അളവുകള്, ആരും കയ്യിൽ ലഭിച്ചിട്ടില്ലാത്ത നാമേ വിളവുകള്.
ആമേൻ. ആമേൻ.
നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിപ്പിക്കരുത്, അനുഭവിപ്പിക്കരുത്, ഒരുമിച്ച് പോകരുത്, കളവ് മടി വരരുത്, ആമേൻ.
ആമേൻ. ആമേൻ.
ആശയ്ക്കൊത്ത് ഉയരരുത്, ഒരു ചുവട് മുൻപോട്ട് സ്റ്റെപ്പ് വെക്കരുത്, ആമേൻ.
ആമേൻ. ആമേൻ.
ഒന്നിലും പിടിച്ച് കയറരുത്.
ആമേൻ.
ഇതെല്ലാം വാദമാ മനുഷ്യനോട്. എന്നാൽ നിനക്കൊരു ഗിദെയോനാകാവൂ.
ആമേൻ.
ഗിദെയോനോട് കർത്താവ് ചോദിക്കുക, ഗിദെയോനെ, നിന്റെ പരാക്രമം ഞാൻ കണ്ടടാ.
ആമേൻ. സ്തോത്രം.
ആ നമ്മുടെ ഓട്ടം ദൈവം കണ്ടു
ആമേൻ.
അല്ലേ? തിരുവല്ലായി കിടക്കുന്നവരെ ഏഴാഴ്ചയായിട്ട് വരിക. ആ ഏഴാഴ്ച പറഞ്ഞാലുണ്ടല്ലോ ജനത്തിന് ബുദ്ധിമുട്ടാ.
ആമേൻ.
ഈ ഓലപ്പടക്കത്തിന്റെ അവിടോട്ട് തീ കൊണ്ട് കാണിച്ചാലൊന്നും ഓലപ്പടക്കം പൊട്ടുവൊന്നുമില്ല. അതിന്റെ തിരിക്ക് നല്ലപോലെ തീ വീഴും.
ആമേൻ.
കത്തി തുടങ്ങണം, എന്നാലേ അത് പൊട്ടി മാറത്തുള്ളൂ.
Amen.
ആമേൻ.
സ്തോത്രം. എലീശാക്ക് ഇരിക്കുന്നിടത്ത് നയമാണെന്ന് പുറത്തു പോയി എടാ 7 പ്രാവശ്യം പോയി നിന്നാ ഇല്ലേ? അയ്യോ, ഞാൻ ഇത്ര വലിയ ആളല്ലേ, എനിക്കവിടെ കഴിഞ്ഞ ദിവസം ഒരാൾ പാലായി വിളിച്ചു, ആന്റി എവിടെയാ വീട്? ഞാൻ പറഞ്ഞു, പാലായി ഇവിടെ കുറ്റിക്കല്ലേ. ഞാൻ അങ്ങോട്ടൊന്ന് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വന്നു, ചൊവ്വാഴ്ചയുടെ പ്രയറുണ്ട്, വന്നു. ചൊവ്വാഴ്ചയുള്ള പ്രയർ? ആ അത്രേ ഉള്ളൂ. ആ അതെ, ഞാൻ ഇട ദിവസം എന്തിനാ ബ്രദറെ ഇട ദിവസം വരുന്നത്? അല്ല, ആന്റിയോട് കുറച്ച് സംസാരിച്ചിരുന്നാൽ ഒരു സുഖം കിട്ടുമെന്ന് തോന്നി. സ്തോത്രം. അങ്ങനെ വരണമെന്നില്ല, ഞാനിവിടെ ലക്ഷക്കരയും ചുമ്മാ ഇരിക്കുന്നില്ല. സ്തോത്രം. പിന്നെ അയാൾ ഗമ അങ്ങോട്ട് പറയാൻ ഒന്ന് നിർത്ത്, എനിക്കിത് കേൾക്കാൻ നേരമില്ല. ആ ഗമ കേൾക്കാനാണോ നമുക്ക് നേരം? അല്ലെന്ന്, നമ്മുടെ നേരം എന്തിനാ? വിലയുള്ള നേരമാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഗമയും കൊണ്ട് വരുന്നോണ്ട് ഗമ അവിടെ ഇരുന്നോട്ട്, നമുക്ക് ഗമയൊന്നും കേൾക്കണ്ട കേൾക്കണോ? വേണ്ട. അങ്ങനെ ഗമ പറയാൻ ഒന്നാമത്തെ ആളാണ് ഞാൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അതുപോലത്തെ അനുഭവത്തിൽ കൂടെയൊക്കെ ദൈവം കടത്തി വിട്ടു. ഒരു മനുഷ്യനെ വകവയ്ക്കാത്ത ആളായിരുന്നു.
ആമേൻ. സ്തോത്രം.
കോട്ടയത്തെ SP മാരെ കിടുകിട എഴുതി വിറപ്പിച്ചവളാ ഞാൻ.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
മാട് വ്യാപാരിയെ കൊന്ന് എവിടെയാ? ഏത് പാറയല്ല? ആ, അല്ലാപ്പാറ വളവി വലിച്ചത്. പാമ്പാടി പോലീസ് കേസ് തള്ളി. ഞാൻ ചെന്ന് കേസ് പൊക്കി. അടയാളം വെച്ച് മറിച്ചും തിരിച്ചിട്ട് അളന്നിട്ട് പറഞ്ഞു കൊലപാതകം. പോലീസ് എന്നോട് ചൂടായി, നിങ്ങളാരാ? നമ്മൾ ഞാൻ ആരാന്ന് ഇപ്പൊ കാണിച്ചു തരാം. സ്തോത്രം. കേസ് പുറത്തു കൊണ്ടുവന്ന് ശിക്ഷിക്കുകയും ചെയ്തു പിടിച്ച്. സ്തോത്രം. പുഴു അല്പം മതിയെന്ന് രാവണക്ക് കുത്താൻ ഇല്ലേ?
ആമേൻ. ആമേൻ.
മതി. സ്തോത്രം.
ആമേൻ.
പക്ഷെ ആ ഗമയൊന്നും നമുക്ക് വേണ്ടെന്ന്, നമുക്ക് ആ ഗമയൊന്നും വേണ്ടെന്ന്.
ആമേൻ.
സ്തോത്രം. പിന്നെയോ നമുക്ക് വേണ്ടത് ആമേൻ അല്ലയോ പരാക്രമശാലി.
ആമേൻ.
സ്തോത്രം. സ്തോത്രം.
യഹോവ നിന്നോട് കൂടെയുണ്ട്, കൂടെയുണ്ട്.
കൂടി.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
അപ്പൊ എന്റെ കർത്താവ് എന്നാ തെളിവ് കൂടെയുണ്ടെന്ന്? ഈ പറച്ചിലല്ലാതെ ഞങ്ങൾക്ക് വല്ലതും നേട്ടം കിട്ടിയോ? അങ്ങനെ വെച്ച് ചോദിക്കുന്നുണ്ടോ?
ആമേൻ.
പറഞ്ഞതൊന്നും നടന്നില്ലെന്നുള്ള ചോദ്യമുണ്ടോ? ഉണ്ടോ? അതെ, ഇടയ്ക്ക് എന്നെ ഒന്ന് വിളിച്ച ആളല്ലേ? അല്ലേ? നടന്നില്ലല്ലോ എന്ന് പറയാം
ആമേൻ.
അല്ലേ? എന്തായിരുന്നു ആലോചന? എന്തായിരുന്നു ആലോചന? ഞാൻ ഓർക്കുന്നുണ്ട്.
ആമേൻ.
എന്തായിരുന്നു ആലോചന?
ആമേൻ.
എടാ നയമാനെ, നീ വലിയ അഞ്ച് കാര്യത്തിനാ നയമാൻ പ്രാഗൽഭ്യം ഉണ്ടായിരുന്നു. പരാക്രമശാലി, അരാമിന് ജയം കൊടുത്തത്, മാന്യൻ, മഹാൻ. അവനെ എണ്ണിയത് അഞ്ച് കാര്യമുണ്ട്. പക്ഷെ എലീശയുടെ മുമ്പിൽ അതൊന്നും വില പോയില്ല.
ആമേൻ.
എടാ നീ പോകുന്ന വഴിക്കൊരു ജോർദാനുണ്ട്, അവിടെ പോയി ഇരുന്നാ മതി.
യേശുവേ.
അത് ഒരു പ്രാവശ്യം 7 പ്രാവശ്യം ദൈവാത്മാവ് എന്തെങ്കിലും പറഞ്ഞ് കേട്ടത്. അല്ലാതെ വീട്ടിൽ ഇരുന്നിട്ട് അടയാളം തിരക്കരുത്. ആന്റി പറഞ്ഞിട്ട് അങ്ങനെ നടന്നില്ല, അമ്മാമ്മ പറഞ്ഞിട്ട് അങ്ങനെ നടന്നില്ല, സിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ട് നടന്നില്ല. സ്തോത്രം. അങ്ങനെ നടക്കുകയില്ലെന്ന്
ആമേൻ.
ദൈവത്തിന്റെ ആത്മാവിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ നടക്കത്തുള്ളൂ.
ആമേൻ.
ആന്റി പറഞ്ഞാൽ ഒന്നും നടക്കത്തില്ല.
ആമേൻ.
ദൈവാത്മാവിന്റെ ശക്തിയിൽ എന്തെങ്കിലും വെളിപ്പെട്ടുണ്ടെങ്കിൽ അത് ചെയ്തു.
ആമേൻ.
അവിടെയാ വിടുതല്, അവിടെയാ വിടുതല്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്.
ആമേൻ. യേശുവേ.
ആമേൻ.
എന്നാൽ ഇവൻ നമ്മളെല്ലാം പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഉപവസിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവന്റെ ആരാധന എങ്ങനെയാണെന്നറിയാമോ? ഒരു ടേംസ് അവനുണ്ട്, ഒരു കണ്ടീഷൻ.
Praise the Lord.
എന്താണെന്നറിയാമോ? ഗോതമ്പ് മിദ്യാന്യന്റെ കയ്യിൽ പെട്ടുകിടക്കുക ചിലത്,
പെടാതിരിക്കാൻ. ആമേൻ.
കുടുംബങ്ങളിൽ ചിലത് പെട്ടുകിടക്കുക,
ആമേൻ.
സ്ഥായിയായ അനുഭവം കിട്ടാതെ അടഞ്ഞു കിടക്കുന്ന അനുഭവം ഇല്ലേ? സ്തോത്രം. അങ്ങനെ പെട്ടുകിടക്കുക. എന്താ എന്താ ഒറ്റയ്ക്ക് നിന്നൊന്ന് മെതിക്കാവോ? ഉടമ്പടിയോടൊന്ന് മെതിക്കാവോ?
ആമേൻ.
ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ആരെ? എന്റെ ബ്രാഞ്ചിൽ ചിലരുണ്ടെന്ന് അവരെ പുറത്തു കൊണ്ടുവരണമെന്ന്.
ആമേൻ. ആമേൻ.
മിദ്യാന്യം പിടിച്ചു വെച്ചിരിക്കുന്ന അവകാശം നമ്മുടെ മടിയിൽ വരണമെങ്കിൽ ആമേ ചൂണ്ടിയതിനെ നീ വിടുവിച്ചു കൊണ്ടുവരണം.
ഹല്ലേലൂയ. ആമേൻ.
ആമേ ചിലതിനെ നിന്നോടൊപ്പം ആരാധിപ്പാൻ എഴുന്നേൽപ്പിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്.
ആമേൻ. Praise the Lord.
ആയിരങ്ങൾ ആത്മാക്കൾ പുറത്തു വന്നെന്ന് എന്നെ ചുട്ടു ദൈവം എടുത്തപ്പോ ആയിരങ്ങൾ പുറത്ത്.
ആമേൻ. ആമേൻ.
അങ്ങനെയല്ലേ ദൈവം പറഞ്ഞിരിക്കുന്നത്? ആമേ Ephesians chapter 1 to 70 പറയുന്ന എന്നാ? വിളിയാലുള്ള അവന്റെ ആശ ഇന്നത്, അവന്റെ വിശുദ്ധനിൽ അവന്റെ മഹിമാധനം ഇന്നത്, അവന്റെ ബലത്തിന്റെ വ്യാപാര ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു.
വിളിയാലുള്ള വലിപ്പം ഇന്നത്. ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേ ആമേ നമുക്കൊരു അനുഗ്രഹം മതി. നമ്മൾ വിശ്വസിച്ചു, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ആമേ നമ്മൾ ഇന്ന് പാടിക്കോളാം, എന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുക, എന്റെ കുടുംബം അനുഗ്രഹിക്കണം, അവർ വിദേശത്ത് പോകണം, അവർ നല്ല നല്ല കാര്യങ്ങളൊക്കെ നേടണം, പണം ഉണ്ടാകണം, വലിയ വീട് വയ്ക്കണം, വലിയ കാറ് വേണം. ഇതല്ലെന്ന് ദൈവം നിന്നെ വിളിച്ചതിന് ഉദ്ദേശം.
ആമേൻ. സ്തോത്രം.
നിന്നെ വിളിച്ച എന്തിനാ? വിളിയാലുള്ള അവന്റെ ആശ എന്തിനാ?
ആമേൻ.
ഒതുങ്ങി വീട്ടിനകത്തിരുന്ന് പ്രാർത്ഥിക്കാൻ മാത്രമല്ല. അയ്യോ എന്റെ മാമേ, ഇനി ഞങ്ങൾക്ക് പോകാനുള്ള ബലമില്ല. ആമേ ബലം അവിടെ പോയി. ഗിദെയോനോട് ചോദിക്കാം, ഗിദെയോനെ നീ കണ്ടത് സത്യമല്ലേ? ദൂതൻ ഇറങ്ങിയ സത്യമല്ലേ?
ആമേൻ.
നിന്നോട് സംസാരിച്ച സത്യമല്ലേ? ആമേ എന്നാൽ നിന്റെ പഴയ ചിന്തയൊന്ന് പുറത്തു കളയാൻ,
ആമേൻ.
ഇതുവരെയും ഉണ്ടായിരുന്ന ചിന്തയൊന്ന് പുറത്തു കളയാം. എന്ത്? പരാജയപ്പെട്ട കാര്യം, നഷ്ടപ്പെട്ട കാര്യം, സമാധാനമില്ലാത്ത കാര്യം, ശാന്തത കിട്ടാത്ത കാര്യം, അടച്ചു കളഞ്ഞ കാര്യം, പിന്തിരിഞ്ഞു പോയ അവസ്ഥ, അത്ഭുതത്തിന്റെ വിഷയം മറന്നുകളാ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം കർത്താവേ?
ആമേൻ.
ആമേൻ. അതിന്റെ 14 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ വായിച്ചേ. സ്തോത്രം.
അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോക.
ആമേൻ. കുഞ്ഞേ, ഞാൻ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, ഞാനിരിക്കുന്ന കളത്തിൽ നീ വന്നിട്ടുണ്ടെങ്കിൽ, എന്റെ ആത്മാവ് വാദിച്ച നീ വന്നിട്ടുണ്ടെങ്കിൽ, എന്നെ വിശ്വസിച്ച് നീ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ, എന്റെ അവകാശം പിടിക്കുവാൻ നീ ഓടിയിട്ടുണ്ടെങ്കിൽ, നീ അതിനായി അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, നീ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, നീ എനിക്ക് വേണ്ടി അല്പസമയം കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ, നിനക്കൊരു ബലം ഞാൻ തന്നിരിക്കുക.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. രക്തം ജയമെടുക്കട്ടെ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ബലം ഞാൻ തരികയോ, നിനക്ക് പുതിയൊരു അനുഭവം ഞാൻ തരികയോ, പുതിയ വിടുതൽ ഞാൻ തരികയോ, നിന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം ഞാൻ തരികയോ, നിന്റെ ആയുസ് ഞാൻ നിറയ്ക്കുകയോ, നിന്റെ തലമുറയുടെ വിഷയത്തിൽ പുതിയ വഴി ഞാൻ ഒരുക്കുകയോ. ഗുണമോ രക്തം ജയമെടുക്കട്ടെ. ആമേൻ, ആമേൻ. സ്തോത്രം. പരാക്രമശാലി എന്ന് വിളിച്ചത് ഗിദെയോനാണ്, മെതിച്ചത് ഗിദെയോൻ, ദൂതൻ ഇറങ്ങിയത് ഗിദെയോന് വേണ്ടി. പക്ഷെ ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ ദൈവം ഇറങ്ങാൻ കാര്യമല്ല. എത്രയോ പേരവിടെ ദൈവത്തെ അനുസരിച്ചിട്ട് കാണും. ഗിദെയോന്റെ മുമ്പിൽ ഇറങ്ങാൻ കാര്യമല്ല.
ആമേൻ.
പെട്ടതിനെ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിച്ച ഭക്തൻ
ആമേൻ.
നിന്റെ കുടുംബത്തിൽ പെട്ടുകിടക്കുന്ന വിഷയത്തിന് മറുപടി ദൈവം ഒരുക്കുക.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നിന്റെ കുടുംബത്തിൽ താറുമാറാക്കുന്ന അനുഭവത്തെ ദൈവത്തിന്റെ ആത്മാവ് പുതുക്കാൻ പോകുക. യുദ്ധം ജയമെടുക്കട്ടെ. നിന്റെ കുടുംബത്തിൽ സമാധാനത്തിന്റെ അന്തരീക്ഷത്തെ തകർക്കുന്ന ശത്രുവിനെ ദൈവം പിടിച്ചു കെട്ടാൻ പോകുകയാ.
ആമേൻ.
നിന്റെ നന്മ തടഞ്ഞ പലപ്പോഴായി നിന്നെ നിത്യ ദുഃഖത്തിലാക്കണമെന്ന്, നിന്നെ ഒരു രോഗിയാക്കി കെട്ടിയിടണമെന്ന് വാദിക്കുന്ന ശത്രുവിനെ ദൈവത്തിന്റെ ആത്മാവ് തൊടാൻ പോകുകയാ.
ആമേൻ. ഓ
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. ഗിദെയോനെ, ദൈവശബ്ദം നീ കേൾക്കുക. പക്ഷേ സംശയം,
ആമേൻ.
ദൈവം പറഞ്ഞത് എന്നതാ? എന്നതാ ദൈവം പറഞ്ഞത്?
ആമേൻ.
ഈ ബലത്തോടെ.
പോകാം.
എന്നിട്ടൊരു കാര്യം കൂടെ പറഞ്ഞു, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്.
അയക്കുന്നത്. ആമേൻ. ആമേൻ.
അപ്പോ ദൈവശബ്ദം കേട്ടേച്ച് അവഗണിച്ച് കളയുന്നവർക്ക് ദൈവമാണിത് സംസാരിച്ചെന്നുള്ള ചിന്ത കാണത്തില്ല.
ആമേൻ.
കാരണം ശത്രു അവിടെ വന്നിരുന്ന് അതെടുത്ത് കളയും. വായിച്ചേ. സ്തോത്രം.
നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന്.
ഞാനല്ലയോ കുഞ്ഞെ നിന്നെ അയക്കുന്നത്? നിന്നെ കൊണ്ടുവന്നത് ഞാനല്ലേ?
ആമേൻ.
അവൻ നിന്റെ വിഷയത്തിന്റെ വേദന ദൈവത്തിന് അറിയാമെന്ന്.
ആമേൻ. നീ ഉരുത്തിരിയുന്ന അനുഭവത്തെ, നിന്റെ ഉള്ളിൽ ബാധിച്ചു നിൽക്കുന്ന നിരാശയെ, നിന്നെ സ്തംഭനത്തിലാക്കിയ അനുഭവത്തെ, ആമേൻ, നിന്നെ മുമ്പോട്ട് വിടുകയില്ലെന്ന് വാദിച്ചു നിൽക്കുന്ന ശത്രുത്വത്തെ, നിനക്കെതിരെ ഈരുവഴി തലയ്ക്കൽ നിന്ന് വാദിച്ച് കുലദേവന്മാരോട് ദക്ഷിണവിധിയിൽ ആംഗ്യം കാണിക്കുന്ന ശത്രുവിനെ എനിക്കറിയാം. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. ഗിദെയോനെ, നിന്നെ എനിക്കറിയാം. നീ എനിക്ക് വേണ്ടി നിൽക്കുന്നവനെ അറിയാം. നിന്റെ കുടുംബത്തിൽ നീ എനിക്ക് വേണ്ടി നിൽക്കുന്നവളാണ്, എനിക്കറിയാം. ആമേൻ. ദൈവിക വിഷയമായി ആമേൻ നീ എന്നോട് അടുത്ത് വരുന്നവളാ, എനിക്കറിയാം. നീ എന്നെ വിശ്വസിച്ചവളോ, നീ എന്നോട് അടുക്കുന്നവളോ, നീ എന്നെ ആമേൻ അകലം വിട്ട് നടന്ന് ആമേൻ ആരാധിക്കുന്ന വ്യക്തിയല്ല, നീ എന്നെ ഉള്ളതുപോലെ അറിയുന്ന വ്യക്തിയാ. സ്തോത്രം. ആമേൻ, ആമേൻ. ഞാനല്ലയോ നിന്നെ അയക്കുന്നത്?
ആമേൻ. ഹല്ലേലൂയ.
നിന്റെ തലമുറയെ ദൈവം അയക്കാം.
ആമേൻ.
ആമേൻ. നിന്റെ പെൺതലമുറ ദൈവത്തിന്റെ കരം വിടുവിച്ചയക്കാം.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. നിനക്ക് അസാധ്യമായി തോന്നുന്ന വിഷയത്തിൽ ദൈവത്തിന്റെ കരം ഞാനല്ലയോ ഇന്ന് പകലിൽ അവന്റെ കരം നിന്നെ തൊടും, അവന്റെ കരം നിന്നെ തൊടും. നീ പറഞ്ഞില്ലേ നടക്കയില്ല, സാധിക്കയില്ല, ഒന്നും ആകാൻ പറ്റത്തില്ല എന്ന് പറയുന്നില്ലേ? ആ അനുഭവത്തിന്റെ നടുവിൽ കോവിഡ് ആത്മാവ് ഈ വർഷം തന്നെ നിനക്ക് വേണ്ടി പുതുമയുണ്ടാക്കി.
ആമേൻ. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം, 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 സ്തോത്രം.
വാടകളും വാളും എതിരെ തടുത്തു നിൽക്കുമ്പോൾ ഒളിച്ചിട്ടിരിക്കുന്ന ചില രാജാക്കന്മാരുടെ ആരാധനകളെ പണിയുവാൻ
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യഹോവ നിന്നെ ഉപയോഗിക്കാൻ പോകുകയാണ്.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. നീ പറയുന്നുണ്ട് എനിക്കൊന്നും സാധിക്കുന്നില്ല, ഓ ഞാൻ സ്തംഭനത്തിലാ, ആമേൻ, ഞാൻ അടഞ്ഞു പോയവളാ, ഓ ഒതുങ്ങിക്കളയുന്ന അവസ്ഥയാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്, അവന്റെ ആത്മാവല്ലയോ നിന്നെ അയക്കുന്നത്.
ആമേൻ.
നീ വിശ്വസിക്കാൻ, വിശ്വസിക്കാൻ. എയ്ഡ്സ് രോഗി ഇവിടെ വന്ന് സൗഖ്യമായി, ക്യാൻസർ രോഗി ഇവിടെ വന്ന് സൗഖ്യമായത്.
ആമേൻ.